ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Hero Duet വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഫുള്ളായിട്ട് നമ്മുടെ എല്ലാ ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്ക്, അതുപോലെ ക്ലച്ചിൻ്റെ സൈഡ്, എയർ ഫിൽറ്റർ എല്ലാ ഭാഗവും ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിൽ ബ്രേക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്യുന്നതിൻ്റെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതിൻ്റെ variator body, roller weight, box drive ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ ക്ലച്ച് ബെൽ ബെൽറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നമുക്ക് അതിനെ യൂസ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നിലവിലെ എയർ ഫിൽറ്റർ ആയാലും നല്ല ഫിൽറ്ററാണ്, നമുക്ക് ക്ലീൻ ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ പ്ലഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട്, ഞാൻ ബാക്ക് വീൽ അഴിച്ചു കൊണ്ട് അപ്പോൾ ഫ്രണ്ട് അഴിക്കാത്ത അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് വേണം റീസെറ്റ് ആക്കാൻ. നമ്മളതിൻ്റെ ബാറ്ററിയുടെ സൈഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് ആംറോണിൻ്റെ. ഇപ്പോൾ നിലവിലെ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും നമുക്ക് ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്കിവിടെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഓക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇതിപ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ആ പച്ച ലൈറ്റാണ് കത്തിരിക്കുക. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതുപോലെ ഈ ബ്രേക്കിൻ്റെ ലിവർ, ബ്രേക്ക് ലിവറല്ല പൊട്ടിയിരിക്കുന്നത്, അതിൻ്റെ ഈ ലിവർ പിടിപ്പിക്കുന്ന യോക്ക്, ആ മിററൊക്കെ പിടിപ്പിക്കുന്ന യോക്കാണ് പൊട്ടിയിരിക്കുന്നത്. അതാണ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിവർ മാറ്റേണ്ട ആവശ്യം വരുന്നില്ല നമുക്ക്. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തപ്പോൾ ഒരല്പം ഒരു നൂറ് മില്ലിയോളം ഓയിൽ കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ടോപ്പപ്പ് ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ ഒരു മീറ്ററിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. മീറ്റർ ഇടയ്ക്ക് മീറ്റർ സൂചി താഴെ വന്നിട്ട് വീണ്ടും റിപ്പീറ്റ് മേലേക്കിന് കയറുന്ന ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ നമുക്കതിൻ്റെ ബാറ്ററിക്ക് ചെറിയൊരു വോൾട്ട് വേരിയേഷൻ കാണിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ മീറ്ററിലത് കാണിക്കാതെ, അതപ്പോൾ മീറ്റർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ബാറ്ററിയും വേറെ കുഴപ്പമില്ല, ചെറിയൊരു വോൾട്ട് വേരിയേഷൻ കാണിക്കുന്നുണ്ടെങ്കിലും അത് ആ മീറ്ററിൽ നമുക്കറിയാം. ഡിജിറ്റൽ മീറ്റർ ആകുമ്പോൾ നമുക്കത് ആ മീറ്ററിൽ അറിയാൻ പറ്റും. ഓക്കെ, വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ ഹോൺ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴും ഹോണിനും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ട്യൂണിങ് മാറ്റിയിട്ട് ഒന്നും കൂടി സൗണ്ട് കൂട്ടിയിടാൻ പറ്റുമോ നോക്കി നോക്കാം. ഓക്കെ, പിന്നെ ഓടിച്ച് നോക്കിയപ്പോൾ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. സർവീസിൻ്റേതായ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.